വടക്കേ കാരമുക്ക് സെന്റ് ആന്റണീസ് പള്ളിയിൽ ഇടവക വിശ്വാസികൾ കൈപ്പടയിൽ പഴയ നിയമവും പുതിയ നിയമവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമ്പൂർണ കയ്യെഴുത്ത് ബൈബിൾ തയ്യാറാക്കി. ഇടവക വികാരി ഫാദർ പ്രതീഷ് കല്ലറക്കലിന്റെ നേതൃത്വത്തിലാണ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് അധ്യായങ്ങളുള്ള സമ്പൂർണ ബൈബിൾ മുന്നൂറ്റി അൻപതോളം ആളുകളെ പങ്കെടുപ്പിച്ച് മൂന്ന് മണിക്കൂറിനുള്ളിൽ എഴുതി തയ്യാറാക്കിയത്.
ഇന്ന് ഇടവകയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇടവകയിലെ മുന്നൂറ്റി അമ്പതിൽ പരം ആളുകൾ ഒരുമിച്ച് ചേർന്ന് സമ്പൂർണ്ണ ബൈബിളിൻ്റെ ഒരു കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കുന്ന ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്തിൽ വചനം കൂടുതൽ പഠിക്കാനും ധ്യാനിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സമ്പൂർണ്ണ ബൈബിൾ എഴുതുന്നത്. തീർച്ചയായിട്ടും പലരും വ്യക്തിപരമായിട്ടൊക്കെ സമ്പൂർണ്ണ ബൈബിൾ എഴുതുന്ന ഒരു രീതികളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇടവകയിലെ അംഗങ്ങളെല്ലാവരും ചേർന്ന്, പ്രത്യേകിച്ചൊരു പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾ അങ്ങോട്ട് തൊട്ട് ഒരു എഴുപത് എൺപത് വയസ്സ് വരെയുള്ള മുതിർന്നവരുൾപ്പെടെ ചേരുന്ന മുന്നൂറ്റമ്പതിൽ പേരുമാണ് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ ഒരു സമ്പൂർണ്ണ ബൈബിള് എഴുതാനായിട്ട് ഈ നോമ്പുകാലത്തിൽ തീരുമാനിച്ചതും ഇന്ന് ഇതിവിടെ നടക്കുന്നത്.